പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരെ, അതുപോലെ ചേറൂർ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളെ, ചേറൂർ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളായ എൻ്റെ മക്കളെ, നിങ്ങൾക്ക് ഞാൻ മലപ്പുറം ജില്ലയിലെ വേങ്ങര പഞ്ചായത്തിൽ കൂരിയാട് എൻ എച്ച് അറുപത്താറിൽ നാഷണൽ ഹൈവേയിലെ കൂരിയാട് പാലം, ഡബിൾ പാലം, അതിൻ്റെ താഴ്ഭാഗവും പുഴയും ഒക്കെ ഒന്ന് കാണിക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെയാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. നമുക്ക് പാലത്തിൻ്റെ താഴ്ഭാഗം ഒക്കെ ഒന്ന് കാണാം. പുഴയുടെ തീരത്ത് ഒരുപാട് വീടുകളുണ്ട്. ഇത് പാലത്തിൻ്റെ തൊട്ട് താഴെയുള്ള വെള്ളം നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്. വെള്ളം ഇപ്പോൾ കുറവാണ്, മഴ വല്ലാതെ ഇല്ലാത്തത് കൊണ്ട് വെള്ളം ഇപ്പോൾ കുറവാണ്. വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ട്. നമുക്കിങ്ങനെ എന്ത് രസമാണിതൊക്കെ കണ്ടിരിക്കാനല്ലേ. പ്രപഞ്ച സൃഷ്ടാവിൻ്റെ സൃഷ്ടാവിലേക്ക് വിരൽ ചൂണ്ടുന്ന, പ്രപഞ്ച സൃഷ്ടാവിലേക്ക് വിരൽ ചൂണ്ടുന്നവയാണ് പുഴയും കടലും മരങ്ങളും എല്ലാം, ആകാശവും കോടാനുകോടി നക്ഷത്രങ്ങളും ഭൂമിയും സൂര്യനുമെല്ലാം. ഈ പുഴയോരത്ത് വസിക്കുന്നവർക്ക് ഈ കാഴ്ചകൾ എപ്പോഴും കണ്ടിരിക്കാം, ആസ്വദിക്കാം അല്ലേ. നമുക്കിനി അല്പ അല്പം അങ്ങോട്ട് പോയി നോക്കാം. ഇത് പഴയ പാലമാണ് നിങ്ങൾ കാണുന്നത്. പണ്ട് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന പാലമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ താഴ്ഭാഗമാണ്. ഇത് പണ്ടേ ഉണ്ടായിരുന്ന പാലമാണ്. ആ പാലം പൊളിച്ചു മാറ്റിയിട്ടില്ല. എൻ എച്ച് അറുപത്തിയാറിൻ്റെ പണി കാരണം ആ പാലം അവിടെ പണി പണിയിൽ ഈ പാലം ഇവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് തൊട്ടടുത്തുള്ള ഈ വലിയ പാലം, വീതിയുള്ള വലിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു വിടവുണ്ട്, നിങ്ങൾക്ക് കാണാം. ഈ രണ്ട് പാലത്തിനിടയിൽ ഒരു വിടവുണ്ട്. ആ വിടവ് ഇനി അവർ നികത്തുമോ എന്തോ അറിയില്ല. എന്തായാലും ഇവിടെ രണ്ട് പാലത്തിനിടയിൽ ഒരു വിടവുള്ളത് നിങ്ങൾക്ക് കാണാം. ഇതാണ് ഇപ്പോൾ പുതുതായി നിർമ്മിച്ച വലിയ പാലം.
പുതുതായി നിർമ്മിച്ച വലിയ പാലമാണിത്. അതിൻ്റെ താഴ്ഭാഗം പുഴ അറബിക്കടലിനെ ലക്ഷ്യമാക്കി അറബിക്കടലിനെ ലക്ഷ്യമാക്കി പുഴ ഒഴുകുകയാണ്. എന്തു രസമാണ് ഈ പുഴയുടെ തീരങ്ങളിലൊക്കെ വന്നിരിക്കാൻ. ഇതിൻ്റെ തീരങ്ങളിൽ താമസിക്കുന്നവർക്കൊക്കെ എപ്പോഴും പുഴ ആസ്വദിക്കാൻ സാധിക്കും. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്, പുഴക്കും ചിലപ്പോൾ ദേഷ്യം വരാനുണ്ട് വരാറുണ്ട്. അപ്പോൾ തീരങ്ങളും തീരത്തുള്ള മണ്ണൊക്കെ ഇടിച്ച് നിരത്തിക്കൊണ്ട് ഇവിടെ കണ്ട തീരങ്ങൾ, തീരപ്രദേശം, പുഴയുടെ തീരം, തീരത്തുള്ള മണ്ണൊക്കെ ഇടിഞ്ഞ് പുഴയിലേക്ക് പുഴ കൊണ്ടുപോയിരിക്കും. ഈ തൊട്ടടുത്തൊന്നും വീട് നിർമ്മിക്കാൻ സാധി പറ്റില്ല എന്ന് ഇത് പുഴ നമ്മെ പഠിപ്പിക്കുന്നു. പുഴയുടെ തൊട്ടടുത്തൊന്നും നിങ്ങൾ വീട് ഉണ്ടാക്കരുത് എന്ന് പുഴ നമ്മെ പഠിപ്പിക്കുന്ന പാഠമാണിത്. കണ്ടോ, ഭിത്തിയ പിന്നെ മണ്ണ് ഇടിഞ്ഞ് പുഴയിലേക്ക്, പുഴ മണ്ണിനെ ഇടിച്ചു വീഴ്ത്തിയിരിക്കുന്നു പുഴയിലേക്ക്, വെള്ളത്തിലേക്ക്. കുരിയാട്ടിൻ്റെ കുരിയാട് കാണുന്ന ഒരു ഭാഗമാണിത്. എന്തുകൊണ്ടാണ് നിങ്ങൾ നോക്കൂ, അവിടെ മരങ്ങൾ കുറവാണ്. മരങ്ങളുണ്ടെങ്കിൽ ഇവിടെ നോക്കൂ നിങ്ങൾ, മരങ്ങളുണ്ട് ഈ സൈഡിൽ, ആ സൈഡിൽ മരങ്ങളുണ്ട്. വേര് നല്ല ആഴത്തിലിറങ്ങി വേരൂന്നിയ മരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഇടിയുകയില്ല. ഇവിടെ മരങ്ങളില്ല, മരങ്ങളുണ്ട് പക്ഷേ തെങ്ങും കവുങ്ങൊക്കെയാണ്. അതിൻ്റെ വേരുകൾ ഒന്നും മണ്ണിനെ ശരിയായ രൂപത്തിൽ പിടിച്ചു നിർത്താൻ സാധിക്കുകയില്ല. ഈ പുഴയോരത്ത് പുഴയോരത്ത് വളരുന്ന പ്രത്യേകമായ മരങ്ങൾ തന്നെ വേണം. അവക്ക് മാത്രമേ മണ്ണ് ഇടിഞ്ഞു പോകാതെ വേരുകൾ ആഴത്തിൽ മണ്ണിനെ പിടിച്ചു നിർത്താൻ, വേരുകളെ പിടിച്ചു നിർത്താൻ, അല്ല മണ്ണുകൾ മണ്ണിനെ പിടിച്ചു നിർത്താൻ അത്തരം മരത്തിൻ്റെ വേരുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അവിടെയൊക്കെ കാണുന്ന അതുപോലെയുള്ള കാടുകളിൽ വളരുന്ന വലിയ മരങ്ങൾ, തെങ്ങ് കവുങ്ങൊക്കെ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇടിഞ്ഞ ഭാഗത്ത് നമ്മൾ കാണുന്നത് തെങ്ങും കവുങ്ങും മാത്രമാണ്. അതിനൊന്നും മണ്ണിനെ പിടിച്ചു നിർത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഇടിഞ്ഞു പോകുന്നത്. ഇനി മരങ്ങളൊക്കെ ഉണ്ടെങ്കിലും പുഴയുടെ തീരങ്ങളിൽ വീട് നിർമ്മിക്കാ നിർമ്മിക്കുന്നവർ സൂക്ഷിക്കുക. വലിയ വെള്ളപ്പൊക്കം വരുന്ന സമയത്തൊക്കെ പ്രയാസപ്പെടും.